നമുക്കറിയാം, Kerala ത്തിലെ പ്രകൃതി ഭംഗിക്ക് പേരുകേട്ട നല്ല ഹിൽ സ്റ്റേഷനുകളിലൊന്നാണ് വാഗമൺ. അവിടെയുള്ള Tea Lake Boating സെൻ്ററാണ്. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കടന്നത്. പക്ഷേ അക്കരെയുള്ള കാഴ്ചകളും തേയിലത്തോട്ടവും ഈ പാലവുമൊക്കെ കണ്ടപ്പോൾ ടിക്കറ്റ് പോക്കറ്റിനുള്ളിലിട്ട് ഈ പാലത്തിലേക്ക് കയറി. ഇനി കാഴ്ചകൾ കണ്ട് തിരിച്ചു വന്നിട്ട് ബോട്ടിങ്ങിന് പോകാം. പാലം കയറി എത്തുന്നത് ഒരു ചെറിയ എന്നാൽ ടിപ്പിക്കൽ estate ബിൽഡിങ്ങിൻ്റെ മുന്നിലാണ്. തേയിലത്തോട്ടത്തിനിടയിലൂടെ നടക്കാനും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. കാഴ്ചകൾ കണ്ട് തിരിച്ചെത്തി ബോട്ടിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ ബോട്ട് കിട്ടാനൊക്കെ കുറച്ച് താമസം വരുന്നുണ്ട്. എങ്കിലും ഭാഗ്യത്തിന് അധികം വൈകാതെ ഒരു ബോട്ട് കിട്ടിയിട്ടുണ്ട്. സ്വയം തുഴഞ്ഞു പോകുന്നതിനോ അല്ലെങ്കിൽ പെഡൽ ബോട്ടാണെങ്കിൽ ചവിട്ടി പോകുന്നതിനോ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. സഹായത്തിന് വേണമെങ്കിൽ ആളിനെ കിട്ടും. ഒരു അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ലേക്കിന് ചുറ്റുമൊന്ന് കൊണ്ടുപോയിട്ട് വരും. അങ്ങനെ നമുക്കൊരു ചേട്ടനെ തുഴനായിട്ട് കിട്ടിയിട്ടുണ്ട്. തുഴച്ചിലിനിടയിൽ അദ്ദേഹം ഈ കുന്നുകൾക്കിടയിലെ ഈ തടാകത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു.
ഈ ആ ആ കെട്ടിടമൊക്കെ ഇരിക്കുന്നുണ്ട്.
ഒരു കിലോമീറ്റർ ചുറ്റളവ്, ഒരു അരമുക്കാൽ കിലോമീറ്റർ ചുറ്റളവ്.
കുന്നുകൾക്കിടയിലുള്ള താഴ്ന്ന പ്രദേശത്ത് ബണ്ട് നിർമ്മിച്ച് അവിടെ വെള്ളം കെട്ടി നിർത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ കൃത്രിമ തടാകമാണിത്. അധികം ആഴമൊന്നുമില്ല. ഈ തടാകവും ഇതിനു ചുറ്റുമുള്ള ലാൻഡ്സ്കേപ്പും ഒക്കെ ഉണ്ടാക്കിയെടുത്തതാണെന്ന് തോന്നിപ്പിക്കാത്ത വിധം അത്ര മനോഹരമായിട്ട് വാഗമണ്ണിൻ്റെ പ്രകൃതി ഭംഗിയോടിത് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ബോട്ടിംഗ് സെൻറ്ററിൻ്റെ പാർക്കിങ്ങിനടുത്തായിട്ട് പൂട്ടിപ്പോയൊരു ടീ ഫാക്ടറി ഉണ്ട്. അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെയൊക്കെ കാണുമ്പോൾ പഴയ ചില സിനിമകളുടെ ക്ലൈമാക്സ് രംഗങ്ങളാണ് ഓർമ്മ വരുന്നത്. ക്ലൈമാക്സിലെ കൂട്ടയടി നടക്കുന്ന ലൊക്കേഷനൊക്കെ ഇതുപോലെ തോന്നില്ലേ?